നമ്മുടെ സ്വന്തം മമ്മൂക്ക. Yes.
നാല് നാല് പതിറ്റാണ്ടിലേറെയായി നാല് പതിറ്റാണ്ടിലേറെയായി മമ്മൂക്ക നമ്മളോടൊപ്പം ചേരുന്നു.
Yes.
അദ്ദേഹത്തിന്റെ എത്രയെത്ര സിനിമകൾ ഇനിയും പുതിയത് എനിക്ക് തരാനുണ്ട് എന്നുള്ളത് ഓരോ സിനിമ കഴിയുമ്പോഴും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മമ്മൂക്ക.
Turbo Jose is joining with Qatar.
Yes, Turbo Jose in Qatar.
Qatar. Ladies and gentlemen, yes, this is the time to show your love. Mammookka for the first time in Qatar. Yes, giving a public appearance, ladies and gentlemen.
Yes, the star, the mega star is in Qatar. Are you ready?
Are you ready, Doha?
Please. ഏറ്റവും സ്നേഹത്തോടെ നമ്മൾ സ്വാഗതം ചെയ്യാണ് നമ്മളുടെ സ്വന്തം മമ്മൂക്കയെ, നമ്മളുടെ പ്രിയപ്പെട്ട മമ്മൂക്കയെ സ്വാഗതം ചെയ്യുന്നു ഏറ്റവും സ്നേഹത്തോടെ. അതോടൊപ്പം തന്നെ നമ്മളുടെ ട്രൂത്ത് ട്രൂത്ത് ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ നമ്മളുടെ മുന്നിലേക്ക് വരുന്ന ഒരു മുഖമാണ് സമദ് ബ്രോയുടെ മുഖം. അദ്ദേഹം ഈ
നമസ്കാരം. ദോഹയിൽ ഇത്രയും മലയാളികളുണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് മനസ്സിലാക്കുന്നത്. വളരെ സന്തോഷം. നമ്മുടെ ആളുകളെ കാണുമ്പോഴൊരു സന്തോഷമുണ്ടല്ലോ. നിങ്ങൾക്ക് എന്നെ കാണുമ്പോഴുള്ള സന്തോഷം എനിക്ക് നിങ്ങളെ കാണുമ്പോഴും ഉണ്ട്. ഏതായാലും ടർബോ സിനിമ വരികയാണ്. കുറേ ഒരു ആറേഴ് മാസത്തെ പ്രയത്നത്തിന് ഫലമാണ് ഒരു സിനിമ. ഞങ്ങൾ ഒരുപാട് ആ, സ്ഥലങ്ങളിൽ ഇതുപോലെ പ്രൊമോഷൻ നടത്തിയിട്ട് വരികയാണ്. അപ്പോൾ ഒരു കാരണവശാലും ഖത്തറിനെ ഒഴിവാക്കാൻ ഞങ്ങൾക്ക് മനസ്സ് വന്നില്ല. കാരണം Qatar charities Qatar Qatar charities നടത്തുന്ന ഈ ചാരിറ്റി കലക്ഷൻ നിങ്ങൾ എല്ലാവരും സഹകരിച്ച് അതൊരു വിജയമാക്കുക, കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ അപേക്ഷിക്കുന്നു.
മമ്മൂക്കനെ ഫസ്റ്റ് ടൈം ആയിരിക്കും കാണുന്നത്. അത്രത്തോളം പ്രവാസത്തിലെത്തിയാലും മമ്മൂക്ക മമ്മൂക്ക എന്ന് പറഞ്ഞ് മമ്മൂക്കയുടെ എല്ലാ ഫിലിംസും.